എന്റെ സ്വഭാവം എനിക്ക് തറവായിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ ഞാൻ എടുക്കൂ.
തറയിൽ കയറി.
ഞാൻ വന്ന വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറെ പേരെ സംശയങ്ങൾ, അപ്പൊ അത് തീർത്തു കൊടുക്കാൻ വേണ്ടി.
ഹലോ ഗൈസ്,
എന്തൊരു കഷ്ടം, മക്കള് ശരിയാക്കി വരുമ്പോ മാപ്പിള.
ഇല്ലല്ലോ,
ഗൈസ്, ഞങ്ങൾ ചെറിയ തിരുത്തുണ്ട്,
ഇത് കഴിഞ്ഞതാണ്. ഇനി മതി.
ഒരു ചെറിയ തിരുത്തുണ്ട് ഗൈസ്.
തെറ്റിപ്പോവല്ലേ തെറ്റിപ്പോവല്ലേ,
ആ വേണ്ടിട്ട് മതി, ഞാൻ സീരിയസ് ആയിട്ട് അറിയാം.
ഗൈസ് പറയും,
കടലിൽ വെള്ളം വന്നു ഗൈസ്.
കനാലിൽ വെള്ളം വന്നു ഗൈസ്.
അതൊക്കെ
തലമുറ വിട്ടാ ഒരു വീഡിയോ തട്ടിക്കൂട്ടുന്ന നിങ്ങളൊരു പാടെന്താ നിങ്ങൾക്ക് അറിയോ? നിങ്ങളെല്ലാരും അത് ഓരോരുത്തരും കിട്ടുമ്പോ ഓരോരുത്തരും കിട്ടൂല.
നല്ല ചിരിക്കണം.
ആ ആയിക്കോട്ടെ, വീട് പിന്നെ അവരെ കാഴ്ച യഥാർത്ഥ സ്വഭാവമൊക്കെ എല്ലാരും കാണട്ടെ. ഇവിടെ
Hello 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 hello.
Hi hello അസ്സലാമു അലൈക്കും. അപ്പൊ
ഞാൻ ഫുൾ ആക്റ്റീവ് ആട്ടെ, എന്റെ കുഞ്ഞാപ്പ് തീരെ ആക്റ്റീവ് അല്ല.
എനിക്ക് കമന്റ്സ് വരും കേട്ടോ ആക്റ്റീവ് അല്ലെങ്കിൽ.
ഞാൻ ആക്റ്റീവ് അല്ല, ആക്റ്റീവ് അല്ല, അത് കംപ്ലൈന്റ് പറഞ്ഞു. ഞാൻ ഫുൾ ആക്റ്റീവ് ആണ്,
ഫുൾ ചാർജ് ആക്കിക്കണം, ഫുൾ ചാർജ്.
ഫുൾ ആക്റ്റീവ് ആണ്. ഇവൻ നമ്മളടുത്ത അലഞ്ചോസ് പെരേരൻ ആയിരിക്കണം.
ഞങ്ങൾ അവതരിക്കുന്ന പുതിയ നാടകം അലഞ്ചോസ് പെരേര.
അലഞ്ചോസ് പെരേര ഞങ്ങളുടെ ചങ്ക് മോൻ. ഏയ് കട്ടത് കിട്ടരുത്.
ഞങ്ങളൊക്കെ ഞങ്ങളെ ഞങ്ങളെ വീഡിയോ തൊട്ട് കളിച്ചാ.
ഇത് ഞാൻ ഓഫാക്കി പപ്പാനെ അറിഞ്ഞ ഡയലോഗാണ്.
അപ്പൊ
പാടെ പാടെ തൊടും.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനൂട്ട വന്നതിന്റെ ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടാ.
യെസ് ഗൈസ്.
അപ്പൊ കൊറേ പേർക്ക് കൊറേ സംശയങ്ങളുണ്ട്. ഞങ്ങൾക്ക് എത്ര കുട്ടികളാണ്, പിന്നെ ഇതിൽ ആരൊക്കെ ഞങ്ങൾ ശരിക്കുള്ള മക്കള്, ആരൊക്കെയാണ്?
നാല് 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 ഇത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ കുറെ കുറെ സംശയങ്ങളുണ്ട്. അപ്പൊ പിന്നെ ഇവന്റെ ഒറ്റക്കുള്ള വരവിനെ കുറിച്ച് കുറെ പേർക്ക് സംശയം, അതൊക്കെ തീർക്കാനായിട്ടുള്ള വരവാണ് ഇന്നത്തെ ഞങ്ങള്. അപ്പൊ ആദ്യം ചോദിക്കാം, അത് ഫിനുവിന്റെ എക്സാം കഴിഞ്ഞിട്ടാണോ കൊടുക്കണെന്ന്? ഫിനുവോ?
ആ
ആ, ഫിനു എത്ര പഠിക്കണേ?
ആ
മാൻ
നയൻത്ത് കഴിഞ്ഞ് ഇനി ടെൻത്തിലോട്ട് കടന്നു.
ആ, ടെൻത്തിലോട്ട് കടന്നു.
ഇങ്ങനെ
അപ്പൊ ഓന് അന്റെ എക്സാം എന്താ ഇപ്പൊ നേരത്തെ കഴിഞ്ഞെന്ന്?
കൂടെ നോക്കട്ടെ.
അന്റെ എക്സാം എങ്ങനെ ഇപ്പൊ നേരത്തെ കഴിഞ്ഞെന്ന്?
ഇനി 10 കിലോമീറ്റർ കൂടി ഉണ്ടല്ലോ.
സ്കൂളിലത്തെ നേരത്തെ കണ്ടക്ട് ചെയ്ത് നേരത്തെ കഴിഞ്ഞ് നേരത്തെ കിടക്കുക.
CBSE, അവര് CBSE ആയതുകൊണ്ട് നയൻത്തിന്റെ എക്സാം പെട്ടെന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ എക്സാം കഴിഞ്ഞ് ഈ ഫെബ്രുവരി 28-ന് ഒരു എക്സാം കഴിഞ്ഞ് അപ്പോഴാണ് നമ്മളെ കൊടുന്നത്.
ഇനി ഞാൻ എന്താ പറയണ്ടേ?
അന്റെ എക്സാം കഴിഞ്ഞാ? അപ്പൊ
ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല പറയുന്നത്. അപ്പൊ നമുക്കൊരു അവസരം തരണ്ടേ?
ആ കിച്ചുനുള്ള ഞാൻ തരാ. അപ്പൊ
അവസരം കൊടുക്ക്.
അതിലൊന്ന് മിസ്സാണല്ലോ, ഇതിനൊന്നൂടെ അവിടെ ഉണ്ട്.
ആ എന്തേ
അപ്പൊ ഫിനൂട്ടിന്റെ എക്സാം കഴിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. നിങ്ങൾ 10ാം ക്ലാസ്സിന്റെ ക്ലാസ് ഇപ്പൊ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നയൻത്തിന്റെ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് മെയിൻ ക്ലാസ് തുടങ്ങുന്നത്.
ഉമ്മ പാവണ്ടെന്ന് പറഞ്ഞു.
ആ, മെയിൻ ക്ലാസ് തുടങ്ങുന്നത് ആ ഫാദറാണ്, സ്ട്രിക്റ്റ് ഫാദർ
കൊല്ലം അടുത്ത കൊല്ലം ഈ കളിക്കുണ്ടാവില്ല കേട്ടോ. ഞാൻ വളരെ സ്ട്രിക്റ്റ്, വളരെ സ്ട്രിക്റ്റ് അടിച്ചെന്റെ മൂക്ക് ഞാൻ പരത്തി.
മുക്കാമണ്ട. ഞാൻ നല്ല ഒരു അടിപൊളി മധുരക്കാരൻ.
മാർക്ക് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
മാർക്ക് എത്ര മാർക്കാണ് നമുക്ക് ഇബനി? നമ്മൾ എത്ര മാർക്ക്
ഫുൾ ഒരു അര മാർക്ക് പോലും നമ്മളാണൊക്കെ നമ്മൾ
ശുഭപ്രതീക്ഷ 100% കിട്ടും.
ആരുടെ പോലും വിട്ടുകൊടുക്കൂല.
അര മാർക്ക് കേട്ടോ, ഞങ്ങൾക്കും കൂടി കേൾക്കാന്നാണ് പറഞ്ഞത്.
അറഞ്ചം പുറഞ്ചം അടുക്കും ഞങ്ങള്.
നമ്മള് കുറച്ച് കരുണ കാട്ടണ്ടേ?
കരുണൊന്നുമില്ല കാര്യത്തിന്, നോ കരുണ.
കരട് കാട്ടിട്ട്.
പിന്നെ അത് മറ്റേ പറഞ്ഞ ഇമ്പോർട്ടന്റ്.
പിന്നെ മാത്രല്ല, അന്റെ അന്ന മാർക്ക് കുറഞ്ഞ അന്നെ ഞങ്ങള് ഇതാക്കുന്ന ഡിബറി വിറക്കണം അല്ലേ?
എന്ത്?
കേരളം വിറക്കണം.
അന്ന ഞങ്ങൾ പണിഷ് ചെയ്യണത് കണ്ടിട്ട് ഇവര്
ഞാൻ ഭയങ്കര ഞങ്ങൾ ഇമ്മത്തിയത് കാലത്തും.
അമ്മച്ചനെ കറക്കുന്ന
ഉമ്മച്ചനെ കറക്കുന്നു.
ഞാൻ എടുത്തിട്ടല്ല, എടുത്തിട്ട്
ഞങ്ങള് കറക്കൂല, ഉമ്മച്ചിനെ കറക്കും.
ഞങ്ങള് വിറക്കൂല, അമ്മച്ചനെ കറക്കുന്ന പറഞ്ഞത്.
അല്ലോ
അപ്പൊ ജനപര മാതൃക മനസ്സിലായില്ല എനിക്ക്?
അല്ലെങ്കിൽ എന്റെ ഇത്രയും കാലം ഇവനെ പഠിപ്പിച്ച
ചെലവ് ഇന്റെ തൊള്ളത്തെ വളം വലിച്ചതിന്റെ ചെലവും പപ്പാന്റെ കയ്യിലെ പോക്കറ്റിലെ പൈസ പോയതിന്റെ ചെലവും വെച്ചറിഞ്ഞ്
ഇതൊക്കെ ഇവിടെ വെച്ചിട്ട്
പപ്പാന്റെതൊക്കെ ഉമ്മച്ചിന്റെ അവിടുന്ന്
ഞാൻ അങ്ങനെ പറഞ്ഞു. ഞാനല്ലേ എനിക്ക് ഫുൾ മോട്ടിവേഷൻ.
ഉമ്മച്ചി പഠിപ്പിച്ചോണ്ടല്ല ഇങ്ങനെ ആയത്.
ഞാനിങ്ങനെ പഠിക്കടാ പഠിക്കടാ പഠിക്കടാന്ന് ഓരോ കുട്ടിയോട് പാസ്സായി
ഞാൻ പഠിപ്പിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ തന്നെ 10-ാം ക്ലാസ്സിൽ എക്സാം എഴുതി പോരായിരുന്നു.
സർട്ടിഫിക്കറ്റ് നിർത്തി പോയിക്കോന്ന് പറഞ്ഞത്
ഉമ്മച്ചി ഇട്ടെടുത്ത കാരണം.
പുറത്താക്കി
പുറത്താക്കിയത്. പണ്ട് പപ്പാനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി പപ്പ ബെഞ്ചെടുത്ത് പുറത്താക്കി.
ഇനി ബാക്കി വരും, ബാക്കി വരും, ബാക്കി വരും, ബാക്കി വരും, ബാക്കി വരും, ബാക്കി വരും.
അങ്ങോട്ട് പോണ്ട.
ഞാൻ പറയാണ്ട് പറയാണ്ട് പോലെ ഇവിടെ പറയും, ടൈമില്ല.
താങ്കൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു. അപ്പൊ നമ്മള് ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ വരവ് സംബന്ധിച്ച് കുറെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടിട്ടാ. അപ്പൊ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോ ഫിനൂട്ടൻ ഉണ്ടായ അനുഭവങ്ങള്, പിന്നെ അതുപോലെ എന്തുകൊണ്ട് എയർപോർട്ടിൽ 4 മണിക്കൂർ വൈകിപ്പോയത്, അത് ഒറ്റയ്ക്ക് വന്നതുകൊണ്ടൊക്കെയാണോ എന്ന് കുറെ പേരെ സംശയങ്ങളുണ്ട്.
ഫസ്റ്റ്
അപ്പൊ അതെന്താണ് കിച്ച പറഞ്ഞു കൊടുത്താ? ഒറ്റക്ക് പറഞ്ഞു കൊടുത്ത ഫിനു അന്റെ
4 മണിക്കൂർ അവിടെ ലേറ്റ് ആവുന്ന കാരണം
അത് നല്ലൊരു
സിറ്റ് ഓഫ് ആയിക്കൊണ്ട്.
ഉറക്കനെ പറ, കേക്കൂല.
കുട്ടീനെ അടുത്ത
ചെറുപ്പം മറ്റേ പഞ്ചമിഷ് പഞ്ചമിഷ്.
എമിഗ്രേഷൻ അവിടെ ഇത് കേടാ അതുകൊണ്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വിട്ട്.
ആ എമിഗ്രേഷന്റെ അവിടെ സിസ്റ്റം എററായിരുന്നു. അപ്പൊ അതുകൊണ്ട് 4 മണിക്കൂർ ഇവനെ മാത്രല്ല കേട്ടോ, ആ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്ന പിന്നെ ആ
QID ഇല്ലാത്ത എല്ലാവർക്കും അവിടെ QID ഉള്ളവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇലക്ട്രോണിക് ഗേറ്റ് വഴി അത് QID scan ചെയ്തിട്ട് പോരാ.
അങ്ങോട്ട് പോരല്ലേ. ആ ആ അപ്പൊ
അല്ലാത്തവർ നേരെ ഇമിഗ്രേഷനിൽ പോയിട്ട് കണ്ണും മൂക്കും ചെവിയൊക്കെ കാണിച്ച് ഇതൊക്കെ സ്കാൻ ചെയ്യും.
ആ എടുത്താണ് പറ്റ കച്ചറട്ടാ. ആ അപ്പൊ തന്നെ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്ന വന്നവരൊക്കെ അന്നത്തെ ആ ഫ്ലൈറ്റിൽ വന്നവരൊക്കെ അവിടെ അന്ന് 4 മണിക്കൂർ ബ്ലോക്ക് ആയിരുന്നിട്ടാ. അത് ഇവന് ഒറ്റയ്ക്ക് വന്നിട്ടുള്ള കുഴപ്പമില്ല. അവിടെ വെള്ളം പോയി കുടിച്ചോ. എയർപോർട്ടില് പിന്നെ സിസ്റ്റം എറർ ആയതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു. ഒറ്റയ്ക്ക് വരിക എന്നുള്ളത് കൊണ്ട് തന്നെ ഇവനക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അല്ലല്ലോ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിറങ്ങിയപ്പോ ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ
വേറെ സ്ഥലത്തുണ്ട് ഇത്തിയാമത്തെ നമുക്ക് കുറെ ഭക്ഷണം കിട്ടീന്.
ഒറ്റയ്ക്ക് വരുന്നതുകൊണ്ട് അവനക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ അവനന്ന് നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവനക്ക് ഫുഡ് കാര്യങ്ങളും ഒക്കെ അന്ന് അവർ ഫുഡ് കാര്യങ്ങൾ കൊടുത്തിട്ടായിരുന്നു. കൂടെ ടൈം പാസ് ചെയ്തിട്ട് കളർ ചെയ്യാനും പിന്നെ അതുപോലെ ഗെയിം ആക്ടിവിറ്റീസിന്റെ ബുക്സും കാര്യങ്ങളും അടക്കം അവർ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അത്ര എയർവേസിൽ ജൂനിയർ ആൾക്കാർ കുട്ടികൾക്ക് കൊടുക്കണതാ തോന്നുന്നു അല്ലേ ഫ്ലൈറ്റിന്. ആ അതൊക്കെ അവരെ വകയുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഇവിടെ എന്താ ഇറങ്ങി കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ 4 മണിക്കൂർ നിന്നപ്പോഴും അവൻ ക്യൂവിൽ നിൽക്കേണ്ട കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അവനെ അവര് അവരുടെ റെസ്റ്റ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തി അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഈ 4 മണിക്കൂറിൽ ഇവിടുത്തെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കണ ഞങ്ങൾ മാത്രം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കൂളായിട്ടുള്ള ഇതൊക്കെ ആയിട്ട് റൂമില് നല്ല റെസ്റ്റും ഫുഡൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവന് മാത്രമല്ല, അവിടെ വന്നിരുന്ന അന്നത്തെ ആ ഫ്ലൈറ്റിൽ വന്നിരുന്ന എല്ലാവരും ലാഗ് ആയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ സിസ്റ്റം എറർ ആയതുകൊണ്ട് അല്ലേ, ഞാൻ ശരിയായതിന്റെ ശേഷം ഇമിഗ്രേഷന്റെ അവിടെ സിസ്റ്റം ബ്ലോക്ക് ആയതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു കേട്ടോ. അല്ലാതെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് എന്നുള്ളതിന്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഇവ ഒറ്റയ്ക്ക് വരുന്ന കുട്ടികൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കയ്യിൽ കരുതണ്ടേന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ഇനി അടുത്ത് പറഞ്ഞിട്ടാ. അപ്പൊ എന്തൊക്കെയാ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വരുമ്പോ കരുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
കരുതാനൊന്നുമില്ലല്ലോ, ഒരു ഫോം ഉണ്ട്, ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഉം ഉം ഉം
കുറച്ച് എക്സ്ട്രാ എന്തെങ്കിലും ചാർജ് ഉണ്ടാവും. അത് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. നാട്ടിലെ അവനെ ഡ്രോപ്പ് ചെയ്യണ ആളെ ഡീറ്റെയിൽ, ഇവിടുന്ന് അവിടേക്ക് വരുന്ന ആരെ പിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ഡീറ്റെയിൽ.
ഉം ഉം
രണ്ടുപേരും എയർപോർട്ടിൽ അവിടുന്ന് ഡ്രോപ്പ് ചെയ്യാൻ വരുന്നവർ അവിടെ എയർപോർട്ടിലെത്തണം.
ഉം
അവർ പിന്നെ ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക.
ഉം
ഇവിടെ വന്നിട്ട് നമ്മളൊക്കെ അവർ നേരെ നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ഒരു ഹാൻഡ് ഓവർ ചെയ്യും.
ഉം ഒറ്റയ്ക്ക് വരുന്നവർക്ക് മെയിനായിട്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മള് എക്സ്ട്രാ നോർമൽ ചാർജിനെക്കായും കുറച്ചും കൂടി ചാർജ് ആവും, ടിക്കറ്റ് റേറ്റ് കുറച്ചും കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഇവിടുന്ന് ആരെടുത്തേക്കാണ് അവന് വരുന്നതെന്നുള്ള വെച്ചാൽ അവരുടെ ഡീറ്റെയിൽസും ആരെ അവരെ അവിടെ അവനെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിടണമെന്ന് വെച്ചാൽ അവരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും അല്ലെ, അതാണ് മെയിനായിട്ട് വേണ്ടത്. അവരെന്തെങ്കിലും പ്രൂഫോ അവരെ കൊണ്ടുവന്നാക്കണ ആളെന്തെങ്കിലും പ്രൂഫോ നമ്മളിവിടെ കൊടുക്കണം. അപ്പൊ
ഒരു ഫോം ഉണ്ടാവും, അതാണ് മെയിൻ. അക്കമ്പൈൻഡ് പിന്നെ മൈനർ എന്നൊരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്യാം.
ആ അതെ അതെ. അപ്പൊ ആ ഫോമാണ് ഇവന്റെ ടിക്കറ്റിന്റെയും പിന്നെ വിസയുടെയും കൂടെ അവിടെ വെക്കണ്ടേ അല്ലേ. പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിൽ വന്നിട്ട് ഞങ്ങൾ കരുതാത്തൊരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചുവിന്റെ പാസ്പോർട്ടിന്റെ കോപ്പി ആയിരുന്നു അല്ലേ. അത് ഒരു കോപ്പി അല്ലേ വേണ്ടത്, 4 കോപ്പി വെക്കേണ്ടിയിരുന്നു അത്ര.
എല്ലാ ഫോമിനും നാല് കോപ്പി ഉണ്ടാ?
ആ അല്ലല്ലേ, എല്ലാ ഫോമിന്റെ അല്ലേ?
ആ മറ്റേ പൂരിപ്പിച്ചതിന്റെ 4 കോപ്പി, പപ്പാന്റെ ഒന്ന് മതി, പാസ്പോർട്ടിന്റെ ഒന്ന് മതി.
ആ പാസ്പോർട്ടിന്റെ ഒരു കോപ്പി അല്ലേ. ആ ആ ഫോമിന്റെ 4 കോപ്പി വെക്കണമായിരുന്നു.
ആ ഫോം നാല് കോപ്പി
അപ്പൊ ഞങ്ങൾ ഒരു കോപ്പി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുന്ന് വീണ്ടും എടുത്തുല്ലേടാ.
ആ
ആ 4 കോപ്പി വീണ്ടും എടുത്തു. പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് ചെക്കിങ് ചെയ്യണതിന്റെ മുന്നേ തന്നെ അന്നെ അവിടെ പിക്ക് ചെയ്യാൻ ആൾ വരും അല്ലേ, അങ്ങനെ ഏജന്റ് വരും.
ഉണ്ടോ?
പിന്നെ അവിടുന്ന് അവരെ ആ ഏജന്റ് നമ്മൾ എയർപോർട്ടിൽ കണ്ട് എയർപോർട്ടിന്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഇവരെ എടുക്കാൻ ഏജന്റ് വരും. നമ്മൾ ഏത് ഫ്ലൈറ്റിലാണ് വെച്ചാൽ അവരെ ആൾക്കാർ. പിന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും അവരെ കയ്യിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ മൂവ് ആയതും അതുപോലെ ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവര് നമുക്കിങ്ങനെ വിളിച്ച് അറിയിക്കും. എവിടെ എത്തിക്കണം എവിടെ എത്തിക്കണം. ചില ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ ഇവനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കൊണ്ടാന്ന് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ കിച്ചു നാട്ടിൽ പോയിട്ട് വെറുതെ ഇവനെ എടുത്താണ്ട് പോന്നതാ. ഒരു ടിക്കറ്റും പൈസ വെറുതെ വെറുതെ തവണ ഞങ്ങൾ നല്ല പണിയെടുപ്പിക്കും.
വെറുതെ പറഞ്ഞു, വെറുതെ പറഞ്ഞു. ഇവിടെ വന്നോണ്ടെന്താ ഞങ്ങൾക്കൊരു വലം കൈ, ഒരു കൈ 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 കയ്യാ.
അപ്പൻഡീസ് ആയിട്ട് ഞങ്ങൾ പിന്നെ കൊണ്ടു നിൽക്കണത്.
5 5 5. അത് വരെ ഞാൻ പറഞ്ഞു.
ഇനി മറ്റേ പറ, മറ്റേ പറ, മറ്റേ പറ.
എന്ത് മറ്റേ എന്തിരുന്ന്
സിംഗിൾ ആണോ നോക്കില്ലാരും
അതന്നെ ഇപ്പൊ സിംഗിൾ ആണോന്നൊക്കെ ചോദിക്കണത്.
ഗൈസ്? ഓൻ സിംഗിൾ ആണ് ഗൈസ്. നല്ല നല്ല ആണ്.
ആലോചന
സിംഗിൾ വെച്ചോണ്ടാ?
അപ്പോ
ആ കൊള്ളാലോ. അതിപ്പോ പപ്പായിട്ട് ഇപ്പൊ തൽക്കാലം അറിയണ്ട.
തിങ്കൾ തിങ്കളിന്റെ
ട്വിങ്കിൾ ട്വിങ്കിൾ സിസ്റ്റർ ഇല്ലേ, അതിന്റെ വേറൊരു വേഷനാണ്.
ആ സിംഗിൾ മനസ്സിലായി. കല്ലായ വെച്ചല്ലേ?
കല്യാണം കഴിച്ചിക്കണോന്നല്ലേ?
കല്യാണത്തെ പോന്ന് പറയല്ലേ, കല്യാണം പൊരുത്തി പറഞ്ഞ ആറ്റ എന്തായിരിക്കണം?
ആറ്റയുടെ കല്യാണക്കാരൻ തന്നെ ഭയങ്കര വൈറലായിട്ട് കിടക്കും.
ആകെ വൈറലായിരിക്കണം ആറ്റ കല്യാണ കാര്യം.
എങ്ങനെ ഇരിക്കടാ ആറ്റ?
ആറ്റ തീരുമാനം മാറ്റി.
എന്താ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം? രണ്ട് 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 വാക്ക് പറഞ്ഞാൽ അജി ഇൻസ്റ്റയിൽ കല്യാണക്കാരൻ പറഞ്ഞത് ഇപ്പൊ ആകെ സീനായി കിടക്കാണ്. അത് പറയും, എന്താ വിഷയം, എന്റെ അഭിപ്രായം എന്താ?
എന്താണ് എന്റെ അഭിപ്രായം? എന്താണ്?
ഞാൻ വലുതായിട്ട് തീരുമാനിക്കും.
ആ, ഓള് വലുതായിട്ട് തീരുമാനിക്ക.
ഇപ്പോൾ തീരുമാനം മാറ്റിയാണ് ഗൈസ്, വലുതായിട്ട് തീരുമാനിക്കാം.
മാറ്റിക്കണോ? തീരുമാനം മാറ്റിക്കണോ? ഉമ്മച്ചും പപ്പയും കണ്ടുപിടിച്ച നാളെ തന്നെയാണോ കല്യാണം കഴിക്കാൻ പോവാ?
അല്ലല്ല,
അല്ലേ?
ആളാരാ?
ജൂണ്ടരക്കട.
ഞാൻ കണ്ടുപിടിച്ചോണ്ട്.
ആ ഓൾക്കുള്ള പപ്പണോ കണ്ടുപിടിക്കും. അപ്പൊ പപ്പാന്റെ പകുതി പണി ഇതായി കിട്ടി.
ആ കാര്യത്തിൽ തീരുമാനം.
ഇനി അന്റെ ബബ്ലുന്റെ ബബ്ലുന്റെ
പക്ഷെ കണ്ടുപിടിച്ചല്ലേ അച്ഛനോടൊന്ന് പറഞ്ഞിട്ടാ.
എനിക്ക് യാതൊരു പേടിയില്ല.
ഓൾക്ക് യാതൊരു പിടിയില്ല, ആകെ പിടിയില്ല.
ആ അവൾക്ക് അത്
അത് വലിയ ടെൻഷനിലാണ് ഓളതിന്റെ.
ആ അതൊരു വിധി.
യാതൊരു പിടിയില്ല.
ഞമ്മ കുറച്ചേരം തിന്നു പിന്നെ തിന്നണ നമ്മൾ എൻജോയ് ചെയ്യണം.
ഞാൻ ഫുഡ് കഴിക്കണോ, ഉറങ്ങണോ, എന്റെ ഫുൾ എൻജോയ് അലമ്പാക്കണോ.
ഫുഡ് ചെയ്യണം, അലമ്പടിക്കണം, അലമ്പടിക്കണം, കുത്തി മറിക്കണം
പഠിച്ചോൻ ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആപ്പച്ചി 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 ആപ്പച്ചി.
അലമ്പൻ അലമ്പെന്ന് കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ വന്നിട്ട് ഫിനൂട്ടൻ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സഭയെ.
നമ്മൾ നടക്കാൻ പോണ്ടേ?
അപ്പൊ ആ നടക്കണം, ഓളെ തടി കുറക്കാൻ വേണ്ടി നടക്കാം.
ആ നോക്കാം പോട്ടാ. ഓൾ തടി കിടക്കാനുള്ളതാണ്. ഡയറ്റാണ്, ഡയറ്റല്ലേ ഈ
എന്താ?
ഓളിതല്ലേ ക്യാബിൻ ക്രൂവിന്റെ നടത്തം പ്രാക്ടീസ് അല്ലേ?
ക്യാബിൻ ക്രൂവിന്റെ നടത്തം, കാറ്റ് വർക്ക്.
കാറ്റ്
കേട്ട്
വാ കാറ്റ് വാ.
ഈ ചെറുത് വരെ ആന്റെ കളിയാക്കൽ മാത്രം സഹിച്ചാൽ മതി. എഡ്യൂക്കേഷൻ ഇല്ലാത്തവർക്ക് ലോകത്ത് ജീവിക്കണ്ടോ?
ഇല്ലാത്തത് ഞങ്ങൾക്കൊരു ഇതാണ്, എന്നാലും കുഴപ്പമില്ല.
വാപ്പി മകനും കൂടി വലിയൊരു ഒരു ഇംഗ്ലീഷുകാര്, ഞങ്ങള് പാവങ്ങള്.
അതെ, എന്റെ അമ്മാനല്ലേ +2 രണ്ടാഴ്ച പോയിക്കണേ. രണ്ടാഴ്ച
ആ പ്ലസ് ടു പോയിട്ട് ഞാൻ തോറ്റതൊന്നല്ലല്ലോ, പ്ലസ് ടു എക്സാം എഴുതാത്തതല്ലേ? എക്സാം എഴുതിയെന്നൊക്കെ കാണായിരുന്നു.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഉമ്മച്ചി കല്യാണം കഴിക്കാൻ തോന്നി.
ആ കല്യാണം കഴിച്ചു, അതൊരു തെറ്റാ. ഇവിടെ എനിക്ക് പേടി.
എന്താ
ഡോക്ടറെ ആണോ ഫസ്റ്റ് ഡോക്ടറായിട്ട് കണ്ടെത്തിയാൻ കേട്ടാ.
ഇത് കണ്ടെത്തുന്നതൊക്കെ വന്ന് ഞങ്ങൾക്ക് വിഷയമുള്ള കാര്യമല്ല.
എന്തെങ്കിലും കാവാ
പക്ഷേ ആദ്യം
രണ്ടോപ്ഷൻ
ആരാണ് ഉണ്ട്?
എന്താ പിന്നെ
ക്യാബിൻ ക്രൂ. ആ അവൾക്ക് ക്യാബിൻ ക്രൂ ആയാൽ മതി അല്ലേ?
ക്യാബിൻ ക്രൂ.
ഞാനാവണത്
ബബ്ലുനോ ബബ്ലുനോ
ഇജാരാണത്? ആ എന്താ സഹോദര, അത് നമ്മള് വൈൻഡപ്പ് ഇല്ലേ ഇനി?
എന്നോ സഹോദരി, ഇതെന്തായി? ഇതിനെന്തായി തീരുമാനം?
അപ്പൊ ഇതാണ് സംശയങ്ങൾ. ഫിനു എന്റെ സംശയങ്ങളൊക്കെ തീർത്തില്ലേ ജി? അപ്പൊ എല്ലാരും സംശയങ്ങൾക്കുള്ള മറുപടി ആയെന്ന് വിചാരിക്കണു. ഒറ്റയ്ക്ക് ഇടത്താനൊന്നും ഉണ്ടാതിരിക്കടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ്.
ഒരു തൊയില് ഒരു തൊയില്.
ഞാൻ ഈ വാപ്പായും മക്കളും കൂടി ഉണ്ടാവും.
ഞാനല്ല ഓനെ പറയല്ല, എനിക്കൊരു ഇതായിക്കോട്ടെ ചിറ്റി. എടാ ഉമ്മച്ചിക്കൊരു സൗകര്യം കൊടുക്കടാ.
എന്തൊരു കഷ്ടാണ് നോക്കണത്. ഞാനേ അപ്പൊ എന്ത് ഞാൻ പറഞ്ഞിരുന്നത് ഇപ്പൊ പറഞ്ഞില്ലേ ഞാന്?
വൈൻഡപ്പിങ്.
ഇല്ല
ആ അതിന്റെ അപ്പൊ പറഞ്ഞു വന്നത് എല്ലാരും സംശയങ്ങളും തീർന്നു വിചാരിക്കണം കേട്ടോ. അപ്പൊ ഇത് അന്റെ സംശയം അത് ഓഫാക്കിട്ട് തീർത്തരാം.
പിന്നെ സംശയങ്ങളുണ്ടെങ്കിലേ
ഇവിടെ ഇവിടെ തന്നെ അവിടെ
ആ
എന്റെ സംശയം എല്ലാം സംശയം.
ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ.
ഇവിടെ അയ്യോ അയ്യോ, അവിടെ നിക്ക്, ഉമ്മച്ചെടുത്ത് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് രക്ഷപ്പെടണ്ടേ ഇവിടുന്ന്, ക്യാമറയുടെ മുമ്പിൽ രക്ഷപ്പെടണ്ടേ.
സാധനമാണ്. ഞാൻ മുട്ടൂല നിങ്ങളോട്. ഞാൻ പറഞ്ഞതേ എല്ലാവരും സംശയങ്ങളും എന്തൊരു കഷ്ടകിച്ചോ
ഉറപ്പല്ലേ?
വേ പറയ്.
ഇതന്നെ എല്ലാരും സംശയങ്ങളൊക്കെ തീർന്നല്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾക്ക് 4 മക്കളാണ്.
യെസ്.
പിന്നെ മൂത്ത ആളിത്, രണ്ടാമത്തെ മൂന്നും രണ്ടും മൂന്നും നാലും ഒന്നാം ക്ലാസ്സിൽ പഠിക്കണേ, ഇവന് 10ാം ക്ലാസ്സിൽ പഠിക്കണം. അപ്പൊ സംശയങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി പുതിയ സംശയങ്ങൾക്ക് നമ്മളൊരു Q&A ഈ വീഡിയോന്റെ ഇതിൽ നമ്മളൊരു Q&A plan ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കമന്റിൽ ചോദിക്കട്ടാ.
ഇവനെ ഒറ്റ ഉത്തരം പറയുന്നു ഇങ്ങനെ പറയുന്നു.
ഒറ്റക്കൊന്നല്ല, എനിക്ക് മാപ്പിളയും കുട്ടികളും, എനിക്ക് മാപ്പിളയും കുട്ടികളുണ്ടല്ലോ, ഞാൻ ഇതിൽ ഒറ്റയ്ക്ക് കഴിയണത്.
കമന്റ് ഓഫ് ആക്കിട്ടെ.
അപ്പൊ
അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല.
നിങ്ങളെല്ലാവരും ഞങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളും ഇതിന്റെ ഇതിൽ Q&A ഒക്കെ ചോദിച്ചോ, ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചോ. നമ്മളൊരു Q&A video ആയിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയുള്ള ടാറ്റ, ബൈ ബൈ. നോമ്പ് തുറന്നിട്ടിരിക്കുകയാണ് ഞങ്ങള്. പോയിട്ട് ഭക്ഷണം കഴിക്കാം.
ബൈ.
ബൈ.